അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യത്തിന്റെ അന്ത്യാഞ്ജലി. വിദേശത്തുള്ള മകൾ മടങ്ങിയെത്തിയ ശേഷം നാളെ സംസ്കാരം നടക്കും. എ ഐ സി സി ആസ്ഥാനത്തും പൊതുദർശനമുണ്ട്. രാജ്യത്ത് സർക്കാർ ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് ഇന്ത്യയിൽ തിളങ്ങി നിന്നവരിൽ പ്രമുഖനായിരുന്നുവെങ്കിലും മൻമോഹൻ സിംഗ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത് അപ്രതീക്ഷിതമായിട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നനായ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. മകൻ ഡോക്ടറായി കാണണമെന്നായിരുന്നു അച്ഛൻ ഗുർമുഖ് സിംഗിൻ്റെയും അമൃത് കൗറിൻ്റെയും ആഗ്രഹം. ആഗ്രഹ പൂർത്തീകരണത്തിനായി മകനെ അമൃത്സറിലെ ഖൽസ കോളേജിൽ രണ്ട് വർഷത്തെ പ്രീ മെഡിക്കൽ കോഴ്സിന് ചേർത്തുവെങ്കിലും മാസങ്ങൾക്കുള്ളിൽ മൻമോഹൻ സിംഗ് അത് ഉപേക്ഷിച്ചു. തുടർന്നാണ് പഞ്ചാബിലെ അമൃത്സർ ഹിന്ദു കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് ചേർന്നത്. പഠിച്ചു തുടങ്ങിയപ്പോൾ ഇതാണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ മൻമോഹൻ റാങ്കോടെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ എം എ ബിരുദം കരസ്ഥമാക്കിയത്. പഠനകാലത്ത് ഡിബേറ്റിംഗ് ക്ലബിൽ സജീവമായിരുന്ന മൻമോഹൻ സിംഗ് കോളേജ് മാഗസിൻ എഡിറ്ററായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ സെയിൻറ്റ് ജോൺസ് കോളേജിൽ സ്കോളർഷിപ്പോടെ എക്കണോമിക്സ് ട്രൈപ്പോസ് ഡിഗ്രി പ്രവേശനം നേടിയ മൻമോഹൻ സിംഗ് അവിടുത്തെ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് പഠനം പൂർത്തിയാക്കിയത്. സെൻറ്റ് ജോൺസ് കോളേജിൽ മൻമോഹൻ സിംഗിൻ്റെ പേരിൽ കോളേജിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേംബ്രിഡ്ജിലെ പഠനശേഷം ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ ഗവേഷണ വിദ്യാർത്ഥിയായ മൻമോഹൻ സിംഗ് അവിടെയും അതിസമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. ഡോക്ടർ ഇയാൻ ലിറ്റിലിൻ്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി പ്രകടനവും സാധ്യതകളും എന്ന വിഷയത്തിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. സിദ്ധാന്തങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന എന്നാൽ പ്രായോഗികവാദിയായ വിദ്യാർത്ഥി എന്നാണ് നഫീൽഡ് കോളേജിലെ അധ്യാപികയും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയുമായ ജോവാൻ റോബിൻസൺ പൂർവ്വ വിദ്യാർത്ഥിയെപ്പറ്റി അക്കാദമിക് ഫയലിൽ എഴുതിയത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകിയ ചടങ്ങിലാണ് റോബിൻസന്റെ ഫയൽ പരാമർശം യൂണിവേഴ്സിറ്റി പരസ്യമാക്കിയത്. മൻമോഹൻ സിംഗിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ മാധ്യമങ്ങൾക്ക് വിലക്കുകളുണ്ടായിരുന്നില്ലെന്നും നേരത്തെ പറഞ്ഞുറപ്പിച്ച ചോദ്യങ്ങളായിരിക്കില്ല അതിൽ ചോദിച്ചിരുന്നത് എന്നും മുതിർന്ന മാധ്യമപ്രവർത്തകരൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. മാധ്യമങ്ങളുമായി നേരിട്ടുള്ള ആശയവിനിമയത്തിൻ്റെ അഭാവം രാജ്യത്തിൻ്റെ നേതൃത്വത്തിൻ്റെ സുതാര്യതയെയും ഉത്തരവാദിത്വത്തെയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്ന കാലത്ത് ഇത് വേറിട്ട മാതൃക തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന പത്ത് വർഷ കാലയളവിൽ നൂറ്റി പതിനേഴ് വാർത്താ സമ്മേളനങ്ങളാണ് മൻമോഹൻ സിംഗ് നടത്തിയത്. എഴുപത്തിരണ്ടെണ്ണം വിദേശ സന്ദർശനങ്ങളിലായിരുന്നു. ഇരുപത്തിമൂന്നെണ്ണം ആഭ്യന്തര തലത്തിലോ സംസ്ഥാന സന്ദർശനങ്ങളിലോ ആയിരുന്നെങ്കിൽ പന്ത്രണ്ടെണ്ണം തെരഞ്ഞെടുപ്പുകളുമായോ രാഷ്ട്രീയ സംഭവങ്ങളുമായോ ബന്ധപ്പെട്ടായിരുന്നു. ഏതായാലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി, ഏറ്റവും സമർത്ഥനായ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.